ഹലോ, അപ്പൊ നമ്മള് ഇന്ന് അമ്മൂമ്മേടെ അടുക്ക് പോവാണ്. എന്റെ ലവറും കൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മൂമ്മേടെ അടുക്ക് പോകുന്നത് ഗൈസ്. ഇതാ എന്റെ ലവർ ആരാന്ന് നിങ്ങൾ ചോദിക്കും. ലവറാണ് ഇപ്പോ ക്യാമറ പിടിക്കുന്നത്. ഇതാണ് എന്റെ ലവർ, എന്റെ സ്കൂട്ടി. അപ്പുറം ആൾക്കാരുണ്ട് ഗൈസ്, കണ്ടില്ലേ? എന്റെ മുത്താണ് വണ്ടി, എന്റെ എല്ലാമാണ് എന്റെ പ്രണയം എന്റെ വണ്ടിയോടാണ്. ലവ് you വണ്ടി, ലവ് you. ഞാൻ എന്റെ വണ്ടിയുടെ പേരാണ് മുത്തുമണി. അപ്പൊ നമ്മൾ അമ്മൂമ്മയ്ക്ക് പോ അമ്മൂമ്മയുടെ അടുക്ക് പോണത് അമ്മൂമ്മയുടെ അടുക്ക് പോണത് എന്തിനാന്ന് വെച്ചാൽ ഇതാ ഇത് കൊടുക്കാൻ. എന്ത് കൊടുക്കാൻ? ലെമൺ റൈസ് കൊടുക്കാൻ. ഇയാ ഇയാള് ഈ പിങ്കിട്ട ഈ ഈ വ്യക്തി, ക്യാമറാമാൻ ഇങ്ങോട്ട് വരൂ. ഈ പിങ്കിട്ട വ്യക്തി, ഈ നിൽക്കുന്ന പറഞ്ഞ വ്യക്തി ഉണ്ടാക്കിയ ലെമൺ റൈസ് കൊണ്ടു കൊടുക്കാനാണ് അമ്മൂമ്മയ്ക്ക്. ഇനിയിപ്പോ ജില്ലാ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യണമെന്ന് അറിയില്ല. ഇത് കഴിച്ചിട്ട് എന്തായാലും നമുക്ക് കൊണ്ടു കൊടുക്കാം. ലെമൺ റൈസ് ഉണ്ട്. ഇപ്പോ ക്യാമറ പിടിക്കുന്ന ചേട്ടൻ ഞങ്ങൾ എന്താ വിളിക്കാന്നറിയാം? പഴം, പഴമുണ്ട്. അപ്പൊ നമ്മൾ കൊടുത്തിട്ട് വരാം ഗൈസ്. അമ്മൂമ്മയുടെ അവിടേക്ക് വന്നപ്പോൾ അമ്മൂമ്മ ഇവിടെ ഇല്ല. അമ്മൂമ്മ എവിടേക്കോ മീറ്റിങ്ങിന് എന്തോനോ പോയിക്കന്നു. അമ്മൂമ്മ എവിടെയാ? നീ മൂലിമേ ആളുടെ എവിടെയാ? അമ്മൂമ്മ എന്തോ എന്തിനോ വേണ്ടി പോയിരുന്നു ഗൈസ്. അപ്പൊ നമ്മളിതാ അമ്മൂമ്മേനെ കാണാൻ പറ്റിയില്ല, നമ്മള് തിരിച്ചു പോവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ റീതൂനെ കണ്ട് ഓടിച്ചോടിച്ച് എനിക്ക് വയ്യാണ്ടായി ഗൈസ്. ആ എന്തായാലും അമ്മയുണ്ട്. അപ്പൊ നമ്മൾ പോവാണ്. അമ്മൂമ്മ അവിടെ ഇല്ല. അമ്മ അമ്മൂമ്മ കഴിക്കും എന്തായാലും ആ ലെമൺ ചോറ് കഴിക്കും, എൻ്റെ അമ്മയുടെ ലെമൺ ചോറ്. അപ്പം അതും പിന്നെ കുറച്ച് ആപ്പിളും മുന്തിരിയൊക്കെ മേടിച്ച് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിക്കട്ടെ അമ്മൂമ്മ. ഓക്കെ. അപ്പൊ നട റോട്ടിൽ നിൽക്കാന്ന് പറയുമ്പോൾ നല്ല മനസ്സുഖമാണ് ഗൈസ്, മനസ്സുഖം. അപ്പൊ ഞാൻ പറഞ്ഞ ഒരു പച്ചക്കായ നമ്മള് പണ്ടൊക്കെ കഴിച്ചിട്ടുണ്ട്, ഇപ്പൊ കഴിക്കാൻ പച്ചയാണ് ഗൈസ്, പച്ച. വണ്ടി രണ്ടോ ഓട്ടോറിക്ഷയും കൂടി കൂട്ടിയിടിക്കുന്നു തോന്നുന്നു. ഓട്ടോറിക്ഷക്കാരൻ്റെ ഒരു വഴിഞ്ഞു നോട്ടം ഇങ്ങനെ അടിക്കാൻ. അപ്പൊ ഗൈസ് ഞാൻ പറഞ്ഞതൊക്കെ കേൾക്കാ കേട്ടാവോ? ഈ പച്ചക്കായ നമ്മൾ പണ്ടൊക്കെ ഇതിനെ പഴുക്കുമ്പോ കഴിച്ചിരുന്നു. നമുക്ക് പച്ച കഴിച്ചു നോക്കാം, പച്ച ടേസ്റ്റ് ഉണ്ടോ നോക്കാം. ഉം പച്ച ടേസ്റ്റ് ഒക്കെ ഉണ്ട്. അയ്യോ ആരെയോ കൊതി പറ്റി ഗൈസ്. ഇവിടെ ഇനി കൂടുതൽ നേരം നിന്നാൽ എന്നെ പാണ്ടിലോറി കയറണ പോലെ വണ്ടി എത്തി ഞാൻ തവളയുടെ അടിയിൽ പെട്ടാ അതെങ്ങനെ കിടക്കേണ്ടി വരും ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് പോകാൻ നല്ലത്. നമുക്കിങ്ങനെ ആസ്വദിച്ചു. അവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്. കള്ള് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അപ്പൊ നമ്മൾ കള്ള് കുടിക്കാൻ പാടില്ല. ഓക്കെ, നിങ്ങളോട് എല്ലാവർക്കും പറയുന്നു. വിളിച്ചപ്പോൾ പാലാട്ടി വരണുണ്ടോ? അതാണ് നമുക്ക് മനുഷ്യന്മാരായിട്ട് സ്നേഹമാണ് പട്ടികൾക്ക്. വാടാ മുത്തേ. അയ്യോ വരുന്നില്ലേ, പോയി പോടാ പട്ടി. ഹലോ, നിങ്ങക്ക് എന്താ ചാടാ? എന്നാ പോക്കോ. ഇത്ര നേരം വാലാട്ടി നിന്നിട്ട് എന്നെ ചതിച്ചവൻ. അങ്ങനെ നമ്മുടെ ലൂബിക്ക വന്നിട്ടുണ്ട്. നിനക്ക് എത്ര അതിന്? ഏ ലൂബിക്ക ഉണ്ണേട്ട ആരാണ് സാർ?
എന്നെ വിളിക്കണോ? എന്നെ വിളിക്കണോ?
ഗൈസ്, നമ്മള് നമ്മളെ സ്വന്തം പച്ചക്കറി കടയിലേക്കാൻ വന്നതാണ്. നമ്മുടെ ഉണ്ണേന്റെ കട. ഉണ്ണേനെ കാണിച്ചു തരാം. ഉണ്ണേനെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു ഫഹദ് ഫാസിലെ ചായ. അത് ഞാൻ കാണിച്ചു തരാം ഫഹദ് ഫാസിലെ. ബാ.
ഇതൊന്നും പോണതല്ല.
എന്താ ഇതാ നമ്മുടെ ഫഹദ് ഫാസിലിരിക്കുന്നു. ആ കിളി ശരിയായില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ഫഹദ് ഫാസിലിന്റെ പോലത്തെ മുടി.
അതെ അതെ.
ഫഹദ് ഫാസിൽ കുറച്ച് ഗാന്ധിജിയുടെ ഒക്കെ ഷൈ ഉണ്ട്. പക്ഷേ നമ്മൾ ഫഹദ് ഫാസിലിനെ വിളിക്കും ഉണ്ണിയേട്ടനെ.
ഉവ്വ.
ഈ പച്ചക്കറി കടയുടെ മുതലാളിയാണ്.
ആണ്.
പച്ചക്കറി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ എടുത്തോണ്ടും പൈസ കൊടുക്കുന്നു മാത്രം.
അതെ, അത്രേ ഉള്ളൂ.
ആരാണെങ്കിൽ നമ്മുടെ അയ്യന്തോള് ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ് പച്ചക്കറി കട.
നമ്മളെന്നും വന്നിട്ട് പറ്റിക്കുന്ന ആളാണ് നമ്മുടെ നന്ദുകുട്ടി.
ഈശ്വരാ, ഞാൻ പറ്റിക്കുന്നില്ലേ ഗൈസ്. അപ്പൊ നമ്മളിത് ഉണ്ണിയേട്ടന്റെ ചങ്കും കരലാണ് നിൽക്കുന്നത്.
നമ്മുടെ കുട്ടിയാണ്.
ദേ നിൽക്കുന്നു ചങ്ക്. ഇത് പുതിയ കരളാണോ?
പുതിയ കരള്, പുതിയ കരള് കേട്ടാ.
അതെ, ദേ അടുത്ത കരള് കണ്ടില്ലേ?
ജാർ- ജാ- ജാർഖണ്ഡ് കരള്, ജാർഖണ്ഡ്.
ജാർഖണ്ഡ് നാം ക്യാ ഹൈ? ആ?
അതന്നെ അതന്നെ.
അതാ അതെ, ഏതാ അതിന്റെ ഗൈസ്. നമ്മൾ ലൂബിക്കും ഓറഞ്ച് സാധനങ്ങളൊക്കെ ഉണ്ട്.
ആയിക്കോട്ടെ.
ലൂബിക്ക കണ്ട എന്ത് സാധനം അപ്പൊ അത് കണ്ട
ഞാൻ എന്റെ വീട്ടിൽ പോവാ അവിടെ
ആ സരസു.
കടിക്കുമ്പോ കണ്ണടയ്ക്കരുത്.
അല്ല, ഞാൻ ഇത് കണ്ണടച്ച് തിന്നില്ലെങ്കിൽ എന്ത് തരും?
ഇല്ല, കണ്ണടച്ചില്ല. ഇല്ല, അപ്പൊ പത്രം കൂടി ഇരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാം.
ആ ഊ ഇത് ഞാൻ- അല്ല പെറ്റ് ഇത് ഞാൻ കണ്ണടച്ച് കഴിക്കില്ല. എന്ത് തരും?
മോൾക്ക് ആവശ്യമുള്ളത് എന്താ വെച്ചാൽ രൂപയ്ക്കെടുത്ത് കഴിക്കുക, അത്ര ഉള്ള കാര്യം.
ലൂബിക്ക് എടുത്ത് കഴിക്കാം കേട്ടാ.
ഇതാ ഇനി ഈ പറഞ്ഞ പോലെ
മാതളം ഉണ്ടാ? ആ, എന്നാ ഒരു മാതളം പറ്റോ?
മാത്രല്ല,
ആ എന്നാ ഇത് കഴിച്ച മാതളം ഫ്രീ.
ഇത് ഇത് കഴിച്ചു നോക്കിയ നീ.
കണ്ണടച്ച് കഴിക്കണം.
ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള പവർ വിറ്റാമിൻ പവറാണ് കേട്ടാ.
മലയാളം ഇതുണ്ടോടാ?
പിന്നെന്താ? ആ ആ, ഒരു ര- രണ്ട് ബ്ലൂസ് കൊണ്ട് എടുത്താ പൊളിച്ചിട്ട് കൊടുക്കട്ടാ.
ഓ പിന്നെ അല്ല കണ്ടാ ഉണ്ണേട്ടൻ വ്ളോഗിലേക്ക് ഇതായപ്പോൾ ഉണ്ണേട്ടൻ കൊറേ അഭിനയിച്ചു തുടങ്ങി. ഉണ്ണേട്ടൻ പിന്നെ നമ്മുടെ ആരാന്ന് വിചാരം ഫഹദ് ഫാസിലിന്റെ മുത്തശ്ശന്റെ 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 കാലഘട്ടത്തിൽ ഉണ്ണേട്ടനാ.
അല്ല,
അപ്പൊ guys, ഇതാണ് നമ്മുടെ ഉണ്ണേട്ടൻ സ്നേഹം കേട്ടോ. അപ്പൊ എല്ലാരും അയ്യന്തോള് വരികയാണെങ്കിൽ നല്ല ഫ്രൂട്ട്സും
അതെ അതെ, ഇത്തി ഇത്തിരിയോളപ്പ കണ്ടു തുടങ്ങിയത് കേട്ടാ.
അതെ ചെറുപ്പം തൊട്ട് ദേ ബബ്ലൂസ് നാരങ്ങ എത്തിയിട്ടുണ്ട്.
അത് ചെത്തിയ രണ്ട് സൈഡും ചെത്തിയിട്ട് കൊടുക്കുക. അഞ്ച് പത്ത് ചെത്തി പൊളിച്ചു കൊടുക്കുക.
ചെത്തി പൊളിച്ചെടുക്കണ.
അഞ്ച് പത്ത് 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 പതിനഞ്ച് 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 പത്തൊമ്പത് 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 ഇരുപത്തിയേഴ് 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 മുപ്പത്തിരണ്ട് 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 നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് അമ്പത്താറ് അമ്പത്താറ് അമ്പത്താറ്.
ഇതാ ഉണ്ണേന്റെ ഒരു ചങ്കാണ് കേട്ടോ. ഉണ്ണേടെ അതാ എനിക്ക് ബാക്കി ഉണ്ണേന്റെ മുത്ത് പറയാം.
പതിനാല് ഏഴ് പതിനാല് ഏഴ് പത്ത് പതിനെട്ട് ഇരുപത് ഇരുപത്തെട്ട് മുപ്പത് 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 മുപ്പത്തി മൂന്ന് മുപ്പത്താറ് മുപ്പത്തെട്ട് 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 മുപ്പത്തൊമ്പത് നാൽപ്പത്തൊന്ന്.
കണ്ടാ, കണക്കിൽ പുലി എന്ന് പറഞ്ഞ പുലിയാണ്. ഇതൊക്കെ കൂടി കൂട്ടി ഇത് ഒറ്റയടിക്കില്ലേ? കാൽക്കുലേറ്റർ പോലും വേണ്ട.
നിക്കൂല നിക്കൂല.
ഇത് ഞാൻ പറയിപ്പിച്ചല്ല വീഡിയോയാ.
നിക്കൂല.
അപ്പൊ നമ്മുടെ ഉണ്ണിയേട്ടൻ നമ്മുടെ ദാ ബബ്ലൂസ് നാരങ്ങ ചെത്തി മിനുക്കി തന്നിട്ടുണ്ട്. നമ്മളിന്നത് കഴിച്ചൊരു പട്ടപ്പടയ്ക്കും ഇല്ലേ? കാര്യമായിട്ട് ഞാൻ പറഞ്ഞു ഉണ്ണിയേട്ടൻ ഫഹദ് ഫാസിലെ ചായല്ലേ? ഉണ്ണിയേട്ടൻ നോക്കി ചിരിച്ചേ. ആ ചിരി ചിരിച്ചേ. അയ്യോ, അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉണ്ണിയേട്ടന്റെ പച്ചക്കറി കട ഒക്കെ തന്ന് നമ്മള് പോവാണ്. ബൈ.
ബൈ.
അപ്പൊ ഉണ്ണിയേട്ടൻ പച്ചക്കറി കടയുടെ സ്ഥലം പറഞ്ഞത് ലൊക്കേഷൻ അയ്യന്തോൾ.
അയ്യന്തോൾ.
അപ്പൊ ടാറ്റ. എക്സ്ക്യൂസ് മീ മോൻ, ടാറ്റ. അപ്പൊ ഞാൻ വിളിക്കാം വരാം.
ആ ശരി, ഓക്കെ, ശരി.
Bye bye.
ഉന്നക്കായ അമ്പത് രൂപ.